ഒരു അറിവ് ഒരു ദിവസം. ചോദ്യം: ലോകത്തിലെ ഏറ്റവും വലിയ നദീദ്വീപ്, റിവർ ഐലൻഡ് ഏതാണ്? ഉത്തരം: ഇന്ത്യയിലെ ആസാമിലുള്ള മജുലി ദ്വീപ്, Majuli island. Majuli ദ്വീപിനെക്കുറിച്ച് അറിയേണ്ടതെല്ലാം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നദീദ്വീപാണ് ആസാമിലെ ബ്രഹ്മപുത്ര നദിയിൽ സ്ഥിതി ചെയ്യുന്ന മജുലി. ഇതിന്റെ വിസ്തീർണം ഏകദേശം മുന്നൂറ്റി അമ്പത്തി രണ്ട് ചതുരശ്ര കിലോമീറ്ററാണ്. എന്നാൽ നദിയിലെ മണ്ണൊലിപ്പ് കാരണം ഇതിന്റെ വലിപ്പം ഓരോ വർഷവും കുറഞ്ഞുവരുന്നു. ഈ ദ്വീപിന് ഏകദേശം നാനൂറ് വർഷത്തെ പഴക്കമുണ്ട്. അസം സംസ്കാരത്തിന്റെ ഹൃദയഭൂമി എന്നാണ് മജുലി അറിയപ്പെടുന്നത്. മജുലിയിലെ ജനങ്ങൾ പ്രധാനമായും മൺസൂൺ വെള്ളപ്പൊക്കത്തെ അതിജീവിക്കാൻ കഴിവുള്ള ചരിത്രപരമായ മുളകൊണ്ട് നിർമ്മിച്ച പരമ്പരാഗത വീടുകളിലാണ് താമസിക്കുന്നത്. വൈവിധ്യമാർന്ന പക്ഷിമൃഗാദികളുടെയും മറ്റ് ജീവജാലങ്ങളുടെയും ഒരു കലവറയാണിത്. കൂടാതെ നിരവധി സാംസ്കാരിക കേന്ദ്രങ്ങളും സത്രാസ് ഇവിടെയുണ്ട്. ദേശീയ പൈതൃക പദവി ലഭിക്കാൻ സാധ്യതയുള്ള ലോകത്തിലെ ഏക നദി ദ്വീപാണ് മജുലി. അവിശ്വസനീയം അല്ലേ? ഇങ്ങനെയുള്ള അറിവുകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ അറിവ് പങ്കുവയ്ക്കൂ. നാളെ മറ്റൊരു പുതിയ അറിവുമായി വരാം.